യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പി.എം. നിയാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഗാർഹിക പീഡന കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിച്ചു എന്ന് ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
വേട്ടക്കാരന്റെ കൂടെ നിന്ന്, വേട്ടക്കാരന്റെ കൂടെ നിന്ന്, വേട്ടക്കാരന്റെ കൂടെ നിന്ന്, വേട്ടക്കാരന്റെ കൂടെ നിന്ന്, ഇരക്ക് നീതി നിഷേധിച്ച ഇതെന്തു നീതി, ഇതെന്തു ഭരണം? ഇതെന്തു നീതി, ഇതെന്തു ഭരണം? പിണറായിയുടെ ഭരണത്തിൽ, കേരള നാട്ടിൽ അങ്ങോളം, കേരള നാട്ടിൽ അങ്ങോളം ഗുണ്ടാ സംഘം മാഫിയകൾ, ഗുണ്ടാ സംഘം മാഫിയകൾ നാട്ടിൽ വിലസി നടക്കുന്നു, നാട്ടിൽ വിലസി നടക്കുന്നു.
ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച
രാഹുൽ എന്ന ക്രിമിനലിനെ,
രാഹുൽ എന്ന ക്രിമിനലിനെ
നിയമത്തിന് വിധേയമാക്കി അറസ്റ്റ് ചെയ്യുക അധികാരികളെ, അറസ്റ്റ് ചെയ്യുക പോലീസ്, അറസ്റ്റ് ചെയ്യുക പോലീസ്.
ആ കശ്മലനെ നിങ്ങൾ പൂവിട്ട് പൂജിക്കുമായിരുന്നു. നിങ്ങളുടെ സ്വന്തം സഹോദരിയോട് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ നിങ്ങൾ ആലോചിക്കണം. അവിടെ പ്രശ്നമുണ്ടായപ്പോ അവിടുത്തെ ആളുകൾ, അവിടെ വന്ന അച്ഛനും ആ ബന്ധുക്കളും പ്രശ്നമുണ്ടാക്കി ഞങ്ങൾ സ്റ്റേഷനിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോ അവർക്ക് മുമ്പ് ആ കശ്മലനായ രാഹുൽ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ അവൾ ഇവിടെ വരുന്നു. ഇവിടെ പോലീസുകാർക്ക് കാലാകാലങ്ങളിൽ അവർ ചില സൽക്കാരങ്ങളൊക്കെ നടത്തി അവർക്ക് വേണ്ടപ്പെട്ടവരായി മാറുകയാണ്. സാധാരണ ചില പോലീസുകാർ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ആ പ്രദേശത്തെ ഏറ്റവും വലിയ ഗുണ്ടകളുടെ സൽക്കാരത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ സ്ത്രീകളോട്, സ്വന്തം ഭാര്യയോട് മോശപ്പെട്ട് പെരുമാറുന്ന ഒരു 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 ഏറ്റവും വലിയ, അവരെ എങ്ങനെ വിളിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ നരാധമനെ ഇവിടെ ഇരുത്തി ചീവിരുത്തി സൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നടത്തുന്ന എഫ്ഐആർ പോലും രാവിലെ വന്ന ആളുകൾക്ക് എഫ്ഐആർ വിട്ടിട്ട് കൊടുത്തത് രാത്രിയിലാണ്. എന്തിനാ രാത്രിയിൽ എഫ്ഐആർ ഇട്ട് കൊടുത്തത്? അത്രയും താമസിപ്പിച്ചത് എന്തിനാണ്? പ്രതിക്ക് രക്ഷപ്പെടുവാൻ 2 ദിവസം പ്രതിയെ വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇവിടെ സ്വന്തം ഭാര്യയെ അവരുടെ കേബിൾ വയറ് വെച്ച് കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഭീകരമായ ഒരവസ്ഥയ്ക്ക് ആ അവസ്ഥ ഏറ്റുപറഞ്ഞ സഹോദരിയുടെ ആ കശ്മലൻ അവിടെയുണ്ട്. അപ്പം വെക്കണ്ടേ പൂട്ട്, അപ്പം വെക്കണ്ടേ ആമം. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഈ രാജ്യത്തെ കോടതിയും ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സും ഒക്കെ അതിശക്തമായി വേദന വേദന കൊടുത്തുന്ന ഈ പ്രശ്നത്തിന് മുമ്പിൽ ഈ ഔദ്യോഗിക സംവിധാനം എന്ത് നടപടിയെടുക്കുന്നു എന്ന് ഞങ്ങൾ നോക്കുകയാണ്.
ഗാർഹിക പീഡന കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിച്ചു എന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.ടി. ആസീസ്, ജില്ലാ പ്രസിഡന്റ് ആർ ഷഹിൽ, ദിനേശ് പെരുമണ്ണ, രവികുമാർ പനോളി, സുജിത്ത് കാഞ്ഞോളി, ടി.കെ. സിറാജുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.